ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ ഈ സൈറ്റിലെ പൈപ്പിംഗ് വർക്ക് പൂർത്തിയായിട്ടുണ്ട്. ഞങ്ങൾ ഡി ബിയിലേക്കുള്ള പൈപ്പ് ഇറക്കുന്നത് A C P sheet cut ചെയ്ത് അതിൽ അഡാപ്റ്റർ ഉറപ്പിച്ചിട്ടാണ്. അജു ഡി ബിയിലേക്ക് ഇറക്കേണ്ട പൈപ്പിനാവശ്യമായ അഡാപ്റ്ററുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. A C P sheet cut ചെയ്ത് അഡാപ്റ്റർ ഇട്ടതിന് ശേഷം ഡി ബിയിൽ ഫിക്സ് ചെയ്ത് ഡി ബിയിലേക്കുള്ള പൈപ്പ് ഇടാൻ ആരംഭിച്ചു. ഡി ബി ഇന്നലെ തന്നെ ഫിക്സ് ചെയ്തതിനാൽ ഡി ബിയിലേക്കുള്ള പൈപ്പിംഗ് വളരെ എളുപ്പമായിരുന്നു. കെ എസ് ഇ ബി സപ്ലൈക്ക് വേണ്ടി ഒരു ഡി ബി ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇൻവേർട്ടറിന് വേണ്ടി മറ്റൊരു ഡി ബി കൂടി ഞങ്ങൾ ചെയ്യാറുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതിനാൽ ഡി ബി ഡ്രസ്സിംഗ് ജോലി കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഡി ബിയിലേക്കുള്ള പൈപ്പിൻ്റെ ജോലി മനോഹരമായി അവസാനിച്ചിട്ടുണ്ട്. എന്നത്തെയും പോലെ ഞങ്ങളുടെ ജോലി ഇന്നും ഇരുട്ടത്തേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. ഡി ബിയിലേക്കുള്ള പൈപ്പ് ഫിക്സ് ചെയ്തതിന് ശേഷം പലകയടച്ച് സിമൻറ്റ് ചെയ്ത് കൊടുത്താൽ പ്ലാസ്റ്ററിങ് ജോലിക്കാർക്ക് പണി സുഗമമായിരിക്കും. ഇതിൻ്റെ കൂടെ തന്നെ ഡി ബിയിലേക്ക് വരുന്ന പൈപ്പ് കൂടി ഞങ്ങൾ സിമൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അഡാപ്റ്റർ ഇട്ട് പൈപ്പ് ഫിക്സ് ചെയ്തതിനാൽ ഒരു തുള്ളി സിമൻറ്റ് പോലും ഡി ബിയിലേക്ക് ഇറങ്ങില്ല എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് വേറൊരു ജോലി സ്ഥലത്തെ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.